കേരളം ദരിദ്രകേരളമായി മാറണമെന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരള വിരുദ്ധ നിലപാടാണ് കേരളം സ്വീകരിക്കുന്നതെന്നും കേരളത്തിലെ ബിജെപിയും ഇതേ നിലപാടാണ് തുടരുന്നതെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
കേരളം ഒരു ദരിദ്ര കേരളമായി മാറണം എന്നുള്ളതാണ് ബിജെപിയുടെ ലക്ഷ്യം. അത് ത്രിപുര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി അടുത്ത പ്രധാനപ്പെട്ട കേന്ദ്രം പിടിക്കാൻ പോകുന്നത് കേരളമാണെന്നാണ്. കേരളം പിടിക്കാനുള്ള ഒരു ശ്രമം, ഒരുപാട് ശ്രമം നടന്നിട്ടൊന്നും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ കേരളത്തെ പൂർണ്ണമായിട്ടും ദരിദ്രമാക്കുക എന്നുള്ള നിലപാടാണ് കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര ഗവൺമെൻറ് ആകെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർജ് കുര്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആ രീതിയിൽ കണ്ടാൽ മതി. കേരളത്തിലെ ജനങ്ങൾ അതിനെല്ലാം കൃത്യമായ മറുപടി നൽകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒന്നും കൊടുക്കാതെ.
കേരളത്തിനെതിരായിട്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുക, എന്നിട്ട് കേരളം എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ കേരളം ദരിദ്രമാവണം, അങ്ങനെ ദരിദ്രമാവട്ടെ എന്ന കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുക. അത്തരം സമീപനം സ്വീകരിക്കുന്ന ബിജെപി അതുപോലെ തന്നെ നേതാക്കൾ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വിശകലനം ചെയ്യും, വിശദീകരിക്കും. അവർ തന്നെ കൃത്യമായിട്ടത് കാര്യങ്ങൾ കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഫെഡറൽ മൂല്യങ്ങൾക്ക് തന്നെ വിരുദ്ധമായ
ഒരു സംശയമില്ലല്ലോ, ഫെഡറൽ സംവിധാനത്തെ പൂർണ്ണമായി തകർക്കുന്ന ഏകാധിപത്യത്തിലേക്കും മതനിരപേക്ഷതക്കെതിരായിട്ടുമുള്ള ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്ത്യൻ ഭരണഘടന അവർ അംഗീകരിക്കുന്നില്ല, മുമ്പേ അംഗീകരിക്കുന്നില്ല, ഇനിയും അംഗീകരിക്കില്ല എന്ന് അവർ പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.